ആയിഷ ഇരുട്ടിലേക്ക് നടന്നകന്നു. ഇരുട്ടിൽ അവൾക്ക് കൂട്ടിന് ഏകാന്തത മാത്രം. ഭക്ഷണം കഴിക്കാതെ അവശയായി വിജനമായ വഴിയിൽ കൂടി നടന്നകന്നു. ഭാവിയെക്കുറിച്ച് ഒരു പ്രതീക്ഷയും ഇല്ലാതെ, സങ്കടങ്ങൾ പറയാൻ ആരുമില്ലാതെ, ഇനി എങ്ങോട്ട് എന്നുള്ള ചിന്ത അവളെ അലട്ടിക്കൊണ്ടേയിരുന്നു. ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ അവൾ മുന്നിൽ കണ്ട വഴിയിൽ കൂടെ നടന്നുപോയി. ഒരു വിജനമായ റോഡ്, ഒരു മനുഷ്യനെ പോലും കാണാനില്ല. ബോധമില്ലാതെ റോഡിന്റെ നടുവിൽ കൂടി നടന്നവൾ അറിഞ്ഞില്ല. പെട്ടെന്നൊരു കാർ വന്ന് അവളെ ഇടിച്ചു. ബോധരഹിതയായി അവൾ തെറിച്ചു വീണു. ആ കാറിൽ ഉണ്ടായിരുന്നത് അജ്മലായിരുന്നു. അവനൊരു വലിയ ബിസിനസ്മാൻ ആയിരുന്നു. അവനൊരു ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് അവശനായി വരുന്ന സമയമായിരുന്നു. അവൻ പെട്ടെന്ന് ഞെട്ടിത്തരിച്ചുപോയി. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അവൻ നിന്നുപോയി. അവൻ അവന്റെ ബോധം വീണ്ടെടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു. അവനെന്താ ചെയ്യണ്ടേന്നറിയാതെ വെപ്രാളപ്പെട്ട് ചുറ്റും നോക്കി. ഇരുട്ട് നിറഞ്ഞ വിജനമായ ഒരു സ്ഥലമായിരുന്നു. സഹായം ചോദിക്കാൻ പോലും അവിടെ ഒരാൾ ഉണ്ടായിരുന്നില്ല. അവൻ അവളെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ തന്നെ അവളെ ICUയിലേക്ക് കയറ്റി. അവൻ അവളുടെ വിവരമറിയാൻ വേണ്ടി പുറത്ത് കാത്തുനിന്നു. ഇപ്പോൾ ആക്സിഡന്റായി കൊണ്ടുവന്ന പെൺകുട്ടിയുടെ കൂടെ ആരേലും ഉണ്ടോ എന്ന് സിസ്റ്റർ വന്ന് ചോദിച്ചു. അജ്മൽ മുന്നോട്ട് നടന്നു. അവളെ കൊടുന്നത് ഞാനാ, അവൻ സിസ്റ്ററിനോട് പറഞ്ഞു. പെട്ടെന്ന് വരൂ, നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. ഡോക്ടർ അവനോട് ചോദിച്ചു, ഈ കുട്ടി നിങ്ങളുടെ ആരാ, ഭാര്യയാണോ? അല്ല ഡോക്ടറെ, എൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴി എൻ്റെ വണ്ടി തട്ടിയതാ. അവൾ റോഡിൻ്റെ നടുവിൽ കൂടെ നടക്കുകയായിരുന്നു. അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടറെ, സീരിയസ് ആണോ? അല്പം സീരിയസ് ആണ്, ഹെഡ് ഇഞ്ചറി ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം. താനിപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യൂ, ഞാൻ വിളിക്കാം. അയ്യോ ഡോക്ടറെ, എനിക്കത് പറ്റില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ പോണം. അവൾക്ക് ചികിത്സക്ക് ആവശ്യം വരുന്ന എല്ലാം ഞാൻ ചെയ്യാം. എന്താ മിസ്റ്റർ, താങ്കൾക്കൊരു ആക്സിഡൻ്റ് ആയിട്ടൊരാളെ കൊണ്ടുമ്പോൾ ഉള്ള നിയമവശങ്ങൾ അറിയില്ലേ? താൻ എന്നെ കൊടുക്കാൻ നോക്കുകയാണോ? ഏയ്, ഒരിക്കലും ഞാനങ്ങനെ വിചാരിച്ചിട്ടില്ല. ഞാൻ അറിയാത്തൊരു പെൺകുട്ടിയാ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്നോട് ക്ഷമിക്കണം. ആ, എന്തായാലും താങ്കൾ പുറത്ത് വെയിറ്റ് ചെയ്യൂ, ഞാൻ വിളിക്കാം. ഈ സമയത്ത് അജ്മലിൻ്റെ ഉമ്മ അവനെ വിളിച്ചു. എവിടെ മോനെ, നീ എന്താ വരാത്തേ? എത്ര തിരക്കാണെങ്കിലും നീ വരാറുണ്ടല്ലോ, ഇന്ന് എന്തു പറ്റി? ഉമ്മ, എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി. എന്താ പറ്റിയത്? ഉമ്മ, ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴി എൻ്റെ വണ്ടി ഒരു പെൺകുട്ടിനെ ഇടിച്ചു. എന്നിട്ടോ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഡോക്ടർ അല്പം സീരിയസ് ആണെന്നാ പറഞ്ഞേ. അവൾക്കിപ്പോൾ ബോധമില്ല. ബോധം വരുന്നവരെ ഞാനെന്നെ ഇവിടെ നിൽക്കേണ്ടി വരും. ഉമ്മ എന്തായാലും ഉറങ്ങിക്കോ. ആടാ, നീ വിവരം വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്ക്.
ഡോക്ടർ അവളെ പരിശോധിച്ച് അവൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പത്തിനും അവൾക്ക് ബോധം വന്നു. ഡോക്ടർ അജ്മലിനെ ഉള്ളിലേക്ക് വിളിപ്പിച്ചു. പേഷ്യൻറ്റിന് ബോധം വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. നിങ്ങൾ പോയി കണ്ടോളൂ. അവൻ അവളെ കാണാൻ ചെന്നു. എൻ്റെ പേര് അജ്മൽ. എൻ്റെ വണ്ടിയാണ് നിന്നെ തട്ടിയത്. നിന്റെ പേരെന്താ? എന്തിനാ റോട്ടിൽ കൂടെ ഒറ്റക്ക് നടന്നിരുന്നത്? ആയിഷ. അവൾ വേറെ ഒന്നും മിണ്ടിയില്ല. നിന്റെ വീട്ടിലെ നമ്പർ താ, ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറയാം. ഇവിടെ കുറച്ച് ദിവസം കിടക്കേണ്ടി വരും. പേടിക്കേണ്ട, നിന്റെ ചികിത്സക്ക് ആവശ്യമുള്ള ചെലവ് ഞാനെടുത്തോളാം. അവൾ പൊട്ടിക്കരഞ്ഞു. അയ്യോ പേടിക്കേണ്ട, നിനക്ക് ഗുരുതരമായ പ്രശ്നമൊന്നുമില്ല. കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാൽ ശരിയാവുന്ന പ്രശ്നമുള്ളൂ. അപ്പോഴും അവൾ കരച്ചിൽ നിർത്തിയില്ല. എന്തിനാ കരയുന്നേ? നീ നമ്പർ താ, ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറയാം. നിറ കണ്ണുകളോടെ ആയിഷ പറഞ്ഞു. എനിക്ക് വിളിക്കാൻ ആരുമില്ല. അതെന്താ ആരുമില്ലാത്തത്? അവളുടെ കഥ അവൾ അവനോട് പറഞ്ഞു. അവൻക്ക് സഹതാപം തോന്നി. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ അവൻ ICUവിൻ്റെ പുറത്തു നിന്നു. അവൻ അവൻ്റെ കൂട്ടുകാരനായ ഫഹദിനെ വിളിച്ചു. അവനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാതും കേട്ടതിന് ശേഷം ഫഹദ് അവനോട് പറഞ്ഞു, നീ എന്തായാലും അവളെ അവിടെ തനിച്ചാക്കി പോരണ്ട. ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്ക്. അവളെ ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം ഒരു ലേഡീസ് ഹോസ്റ്റലിൽ ആക്കി ചെലവിന് കുറച്ച് പൈസയും കൊടുത്തു പോരെ. ഇനി അങ്ങനെ ചെയ്യാം എന്നു കരുതി നിൽക്കുന്ന സമയത്ത് അവൻ്റെ ഉമ്മ അവനെ വിളിച്ചു. എന്താ മോനെ, എല്ലാം ശരിയായില്ലേ? വീട്ടിലേക്ക് വരാനായില്ലേ? നീ വന്നിട്ട് ചായ കുടിക്കാമെന്ന് കരുതി ഞാനിവിടെ കാത്തിരിക്കുകയാണ്. ആയിഷ അജ്മലിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ അവൻ്റെ ഉമ്മാനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ്റെ ഉമ്മാക്ക് സങ്കടമായി. മോനെ, ഒരു പെൺകുട്ടിയല്ലേ, അവൾക്ക് വേണ്ട സഹായങ്ങൾ നീ ചെയ്തു കൊടുക്ക്. ആ സമയത്ത് സിസ്റ്റർ അജ്മലിനെ വിളിച്ചു. പിന്നെ വിളിക്കാ ഉമ്മ എന്ന് പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. അതെ, ഈ ലിസ്റ്റിലുള്ള മരുന്ന് ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിரு. മരുന്ന് വാങ്ങിച്ചെന്നപ്പോൾ ആയിഷ അവനെ നിറകണ്ണുകളോടെ നോക്കി. അങ്ങനെ ഡിസ്ചാർജ് ദിവസം വന്നെത്തി. അവൻ അവളെ താമസിപ്പിക്കാൻ വേണ്ടി കുറേ ലേഡീസ് ഹോസ്റ്റലുകളും PGയും നോക്കി. ചിലതിൽ വേക്കൻസി ഇല്ലായിരുന്നു. മറ്റു ചിലതിൽ സംശയം കാരണം അവരവളെ എടുക്കില്ല എന്ന് പറഞ്ഞു. അവസാനം ഒന്ന് കിട്ടി. അവിടേക്ക് അവളെ അവൻ കൊണ്ടുപോയി ആക്കി. ചെലവിനുള്ള പൈസയും കൊടുത്ത് അവൻ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതിനു ശേഷം അവൻ കാര്യങ്ങളെല്ലാം അവൻ്റെ ഉമ്മാനോട് പറഞ്ഞു. പാവം കുട്ടി, ഓരോരുത്തരുടെ വിധി, അല്ലാണ്ട് എന്തു പറയാൻ. ആ കുട്ടി എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടോന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. ഇനി എങ്ങനെ ജീവിക്കാൻ ആ പാവം. ഇതൊക്കെ കേട്ടപ്പോൾ അജ്മലിന് വിഷമമായി. അവനൊന്നും മിണ്ടാതെ അവൻ്റെ മുറിയിലേക്ക് പോയി. അവൻ അവൻ്റെ പഴയ ജീവിതം തുടർന്നു. പക്ഷേ അവനവളെ മറക്കാനായില്ല. അവൻ എന്തോ ഒരു കുറ്റബോധം തോന്നി. പിന്നീട് അവന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. കണ്ണടക്കുമ്പോൾ അവൻ അവളെ കണ്ടു. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കുകയാണ്. അവൻ ജോലിക്ക് പോകാതെയായി. ഒന്നിലും താല്പര്യം കാണിച്ചില്ല. റൂമിൻ്റെ ഉള്ളിൽ ഒറ്റക്ക് അടച്ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ ഈ മാറ്റങ്ങളൊക്കെ ഉമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഒരു ദിവസം അവൻ്റെ ഉമ്മ അവനോട് ചോദിച്ചു, മോനെ, നിനക്കെന്തു പറ്റി? നിന്റെ പഴയ ഉഷാറൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. നീ ജോലിക്കും പോകുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, എന്തുണ്ടേലും നീ എന്നോട് പറ. അവൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഉമ്മാനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവൻ മാറാൻ ശ്രമിച്ചു. പക്ഷേ അവനെ കൊണ്ട് കഴിഞ്ഞില്ല. അവൻ ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ മുഖം അവനെ അലട്ടിക്കൊണ്ടേയിരുന്നു. അവൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് അവൻ്റെ ഉമ്മാക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നീ ഒന്ന് പറ, എന്താ മോനെ നിന്റെ പ്രശ്നം? നീ എല്ലാതും എന്നോട് പറയുന്നതല്ലേ? അങ്ങനെ അവൻ അവൻ്റെ വിഷമത്തിൻ്റെ കാരണം അവൻ്റെ ഉമ്മാനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ്റെ ഉമ്മ ഞെട്ടിപ്പോയി. ഉമ്മ അതിനെ എതിർത്തു. എടാ, അവളുടെ വിവാഹം കഴിഞ്ഞതല്ലേ, പിന്നെ അവളുടെ ഭർത്താവും ജീവിച്ചിരിപ്പുണ്ട്. അവൾ പറഞ്ഞ അറിവേ നമുക്കുള്ളൂ, ഇതൊക്കെ സത്യമാണോ എന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. അപ്പോഴും അജ്മൽ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. പിന്നെയും ദിവസങ്ങൾ പഴയ പോലെ കടന്നുപോയി. അവൻ്റെ സങ്കടം കണ്ട് ഒരു ദിവസം അവൻ്റെ ഉമ്മ ആയിഷയെ കാണാൻ പോയി. അവളോട് സംസാരിച്ചു. അവളുടെ കാര്യങ്ങളൊക്കെ ഉമ്മ ചോദിച്ചറിഞ്ഞു. അവൾ നിറകണ്ണുകളോടെ ഉമ്മാനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഉമ്മാക്ക് അവളുടെ കഥ കേട്ടിട്ട് അവൾ പറയുന്നതെല്ലാം സത്യമാണെന്ന് തോന്നി. അവളെ ഉമ്മ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചു. പിന്നീട് അവളോട് ചോദിച്ചു, എൻ്റെ മോൻ അജ്മലിന് നിന്നെ ഇഷ്ടമാണ്. അവൻ നിന്നെ നിക്കാഹ് കഴിച്ചോട്ടെ, ഞങ്ങൾ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം. അവൾ വിഷമത്തോടെ പറഞ്ഞു, വേണ്ട ഉമ്മ, അത് ശരിയാവില്ല. എൻ്റെ കല്യാണം ഒരു പ്രാവശ്യം കഴിഞ്ഞതാ. ഉമ്മാടെ മോൻ്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാൾക്ക് ഞാൻ ഒരിക്കലും ചേരൂല. അവളുടെ ഈ സംസാരമൊക്കെ കേട്ടപ്പോൾ ഉമ്മാക്കും അവളെ ഒരുപാട് ഇഷ്ടമായി. എനിക്കൊരു സഹായം ചെയ്തു തരുമോ? ആയിഷ ഉമ്മയോട് ചോദിച്ചു. എനിക്കൊരു ജോലി ശരിയാക്കാൻ ഉമ്മ മോനോട് പറയുമോ? ആ മോളെ, മോൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഞാൻ അവനോട് അവൻ്റെ കമ്പനിയിൽ തന്നെ മോൾക്കൊരു ജോലി ശരിയാക്കാൻ പറയാം. പിന്നെ ഉമ്മ, എനിക്ക് ഉമ്മയില്ല. ഞാൻ ഉമ്മാനെ എൻ്റെ സ്വന്തം ഉമ്മാനെ പോലെ കണ്ടോട്ടെ. അത് കേട്ടപ്പോൾ ഉമ്മ അവളെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ഉമ്മ അവളോട് യാത്ര പറഞ്ഞു പോയി. അന്ന് രാത്രി അജ്മലിൻ്റെ ഉമ്മ അവനോട് സംസാരിച്ചു. ഞാൻ ആയിഷയെ കാണാൻ പോയിരുന്നു. അവളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവൾക്ക് താല്പര്യമില്ലാന്നാ പറഞ്ഞത്. വിരോധമില്ലെങ്കിൽ നിന്റെ കമ്പനിയിൽ അവൾക്കൊരു ജോലി ശരിയാക്കി കൊടുക്ക്. അവൾ നല്ലൊരു കുട്ടിയാടാ. പിറ്റേ ദിവസം തന്നെ അവൻ അവൻ്റെ കമ്പനിയിൽ ആയിഷക്കൊരു ജോലി ശരിയാക്കി കൊടുത്തു. അവൾ ജോലിക്ക് വരാൻ തുടങ്ങി. അവൾക്കും ഉള്ളിൽ അവനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ അവളെ സഹായിച്ച അവനക്ക് അവളെപ്പോലെ ഒരാളെ അല്ല വേണ്ടതെന്ന തോന്നലായിരുന്നു അവളുടെ മനസ്സിൽ. പിന്നെ എന്നും ഓഫീസിൽ അവളെ കാണുന്ന സമയത്ത് അവന് മനസ്സിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ പിന്നെയും അവൻ പഴയ പോലെ മിണ്ടാതെയായി. അവൾ കാരണം അവൻ്റെ ബിസിനസ് വളർന്നു. ഒരു ദിവസം അജ്മലും ആയിഷയും ബിസിനസ് മീറ്റിങ്ങിന് പോകുമ്പോൾ അവൻ അവൻ്റെ മനസ്സിലുള്ളത് അവളോട് പറഞ്ഞു. ആയിഷ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിന്റെ പഴയ കാലമൊന്നും എനിക്ക് വിഷയമല്ല. അത് കഴിഞ്ഞ കാര്യമാണ്.
നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. ഇത് സഹതാപം കൊണ്ടുള്ള ഇഷ്ടമൊന്നുമല്ല. അവളും അവളുടെ ഇഷ്ടം അവനോട് പറയുന്നു. ഇതറിഞ്ഞ അജ്മലിൻ്റെ ഉമ്മാക്ക് വളരെയധികം സന്തോഷമായി. അടുത്ത് തന്നെ അവരുടെ നിക്കാഹ് നടക്കുന്നു. ആയിഷ അന്ന് വളരെ സന്തോഷത്തിലായിരുന്നു. അവളുടെ നിക്കാഹ് കഴിഞ്ഞത് അവളുടെ മുൻ ഭർത്താവായ akbar അറിയുന്നു. അവൾ പോയതിനു ശേഷമാണ് അവളുടെ സ്നേഹവും കരുതലുമൊക്കെ akbar അറിയുന്നത്. അവൻക്കവളെ കാണാൻ തോന്നി. ഒരു ദിവസം അവൻ ആയിഷയെ കാണാൻ ചെന്നു. അവളോട് അവൻ ചോദിച്ചു, നീ എന്താ അന്നൊന്നും പറയാതെ ഇറങ്ങിപ്പോയത്? ആയിഷ പറഞ്ഞു, നിങ്ങളെ മറ്റൊരാൾ പങ്കുവെക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഇനി എനിക്ക് കഴിയില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് അന്ന് രാത്രി തന്നെ ഇറങ്ങിപ്പോയത്. നീ പോയതിന് ശേഷമാണ് നിന്റെ വില എനിക്ക് മനസ്സിലായത്. നീ എന്നോട് എത്ര സ്നേഹത്തിലാ പെരുമാറിയത്. അവളും ഞാനും എന്നും അടിയാണ്. വീട്ടിലേക്ക് പോവാനും തോന്നാറില്ല. എന്താ ഒരു സമാധാനം വേണ്ടേ? ഞാൻ ചെയ്ത തെറ്റിനൊക്കെ ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നീ എന്നോട് ക്ഷമിക്കണം. അടുത്ത ജന്മം ഭാര്യയായിട്ട് നിന്നെ തന്നെ എനിക്ക് കിട്ടണമെന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആയിഷ കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞു, എനിക്കെൻ്റെ അജ്മലിക്കാനെ മതി. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാണ്ടാണ് ആ മനുഷ്യൻ എന്നെ സ്നേഹിക്കുന്നത്. അദ്ദേഹത്തിനെ തന്നെ എൻ്റെ ഭർത്താവായി അടുത്ത ജന്മം കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. akbar ഒന്നും മിണ്ടാതെ വിഷമത്തോടെ അവിടുന്ന് തിരിച്ചുപോയി. ആയിഷയും അജ്മലും സന്തോഷത്തോടെ ജീവിച്ചു.